ഇവിടെയാണ് സ്റ്റേറ്റ് ഓഫ് എക്സെപ്ഷൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം, ഒരു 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 അവസ്ഥയെക്കുറിച്ച് Agamben പറയുന്നത്. ഇത് അവൻ്റെ പുറത്തുള്ള എല്ലാ ബയോസിനെയും ഉരിഞ്ഞു കളഞ്ഞ് കേവലമായൊരു ബയോളജിക്കൽ ലൈഫിലേക്ക്, ഒരു സോയി ലൈഫിലേക്ക് ചുരുക്കുന്ന ചിലയിടങ്ങളെയാണ്. എന്നാൽ പുതിയ കാലത്ത് അത് കുറച്ചുകൂടി തീവ്രവും മറ്റൊരു നിലയിലുമാണ് വരുന്നത്. ഇപ്പോൾ Guantanamo യിൽ തടവിൽ വരുന്ന ആളുകളുടെ ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ ജന്തു സഹജമായ ഒരു ജീവിതത്തിൻ്റെ തലം മാത്രമാണുള്ളത്. ഒരു നിയമവ്യവസ്ഥ നിലനിൽക്കുന്നിടത്ത് ആ നിയമം ചോദിക്കാൻ അവകാശമില്ലാത്തവരായി ഈ നാട്ടിൽ തന്നെ കഴിയുന്നത്. അപ്പോൾ എക്സ്ക്ലൂഷൻ്റെ ഏറ്റവും തീവ്രമായ ഒരു തലമാണിത്. നിങ്ങളെ പുറന്തള്ളുകയല്ല, ഒരു വലിയ ജനവിഭാഗത്തെ അവകാശങ്ങളില്ലാത്ത ആളുകളായി പുറന്തള്ളുക മാത്രമല്ല, പുറന്തള്ളി അകത്ത് സൂക്ഷിക്കുകയാണ് ചെയ്യുക. ഇതാണ് വിചാരണ കൂടാതെ തടവിൽ പാർക്കുന്ന നിരവധിയായ മനുഷ്യരുടെ ഇന്ത്യയിലെ അവസ്ഥ. ഇത് ചില വിഭാഗങ്ങളുടെ മേൽ വരുന്നു. അതിനാണ് ഈ പുതിയ തരത്തിലുള്ള പൗരത്വ നിയമ ഭേദഗതികളിലൂടെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. ഈ Agamben പറയുന്ന ഈ രാഷ്ട്രീയ വ്യവസ്ഥ എത്ര തീവ്രമായാണ് നമ്മുടെ വർത്തമാനത്തെ ഹനിക്കുന്നത് എന്നതാണ്. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. Varikalkkappuram എന്ന ഈ പങ്ക്തി കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായി ചെയ്തിരുന്നത് Giorgio Agamben എന്ന ഇറ്റാലിയൻ ചിന്തകൻ്റെ ഹോമോസാസർ സീരീസിൽപ്പെടുന്ന ചില ആശയങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ്. അതിൻ്റെ തുടർച്ചയിലാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. നമ്മുടെ ആധുനിക രാഷ്ട്ര സംവിധാനങ്ങൾക്കകത്ത് പൗരൻ്റെ മേൽ പ്രവർത്തിക്കുന്ന വിവിധങ്ങളായ ബലങ്ങൾ, അതിൻ്റെ പുറത്ത് ഈ രാഷ്ട്രീയ വ്യവസ്ഥ എങ്ങനെയാണ് നമ്മുടെ സാമൂഹികതയെയും വ്യക്തിജീവിതത്തെയും നിയന്ത്രിക്കുന്നത് എന്നൊക്കെ സംബന്ധിക്കുന്ന പഠനങ്ങളാണ് Agamben ഈ സീരീസിൽ ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളുടെ തുടർച്ച ലഭിക്കുന്നതിന് ദയവായി മുൻ വീഡിയോകൾ കണ്ടുവരണം എന്നാണ് പ്രാഥമികമായി അഭ്യർത്ഥിക്കാനുള്ളത്. സോയി, ബയോ എന്നീ രണ്ട് സങ്കല്പങ്ങളാണ് ഇതിൽ പ്രധാനമായി Agamben വയ്ക്കുന്നത്. സോയി എന്നത് ജീവൻ മാത്രം നിലനിർത്തുന്ന വളരെ ബയോളജിക്കലായ ഒരു ജീവിതവും, ബയോസ് എന്ന് പറയുന്നത് ഒരു വിലമതിപ്പുള്ള ഒരു സാമൂഹികമായി അംഗീകാരമുള്ള ഒരു ഒരു ജീവിതവുമാണ്. യഥാർത്ഥത്തിൽ ജീവിതമെന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്നത് ബയോസിനെയാണ്. ആ അർത്ഥങ്ങളോ ആ മൂല്യങ്ങളോ ഇല്ലാതെ ഒരു ജന്തു സഹജമായ ജീവിതം മാത്രമായി ഒതുങ്ങിക്കൂടുന്ന ഒരു ജീവിതത്തെയാണ് നമ്മൾ സോയി എന്ന് വിളിക്കുന്നത്. ഇവിടെ പല ഘട്ടങ്ങളിൽ പല നമ്മുടെ രാഷ്ട്രീയ വ്യവസ്ഥകളും ചരിത്രത്തിലുടനീളം വിവിധങ്ങളായ രാഷ്ട്രീയ വ്യവസ്ഥകൾ എങ്ങനെയാണ് മനുഷ്യനെ ചിലരെ ബയോസിലേക്ക് കടത്തി നിർത്തുകയും മറ്റു ചിലരെ മറ്റു ചില വലിയ വിഭാഗങ്ങളെ സോയി മാത്രമുള്ള അല്ലെങ്കിൽ ഒരു ബയോളജിക്കൽ ലൈഫ് മാത്രമുള്ള ജന്തു സമാനമായ ഒരു ജീവിതത്തിലേക്ക് തള്ളിവിട്ടത് എന്നതിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ വീഡിയോകളിൽ പരാമർശിച്ചത്. ഇവിടെ ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഏറ്റവും ആധുനികമായ ജനാധിപത്യ സംവിധാനങ്ങൾക്കകത്ത് അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതാണ്. ഇവിടെയാണ് സ്റ്റേറ്റ് ഓഫ് എക്സെപ്ഷൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം, ഒരു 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 അവസ്ഥയെക്കുറിച്ച് Agamben പറയുന്നത്. ഇത് ഒരു രാഷ്ട്രത്തിനുള്ളിൽ, ഒരു ആധുനിക രാഷ്ട്ര സംവിധാനത്തിനുള്ളിൽ തന്നെ നിയമപരിരക്ഷ ലഭിക്കാത്ത ഈ ബയോളജിക്കൽ ലൈഫിലേക്ക് അവൻ്റെ പുറത്തുള്ള എല്ലാ ബയോസിനെയും ഉരിഞ്ഞു കളഞ്ഞ് കേവലമായൊരു ബയോളജിക്കൽ ലൈഫിലേക്ക്, ഒരു സോയി ലൈഫിലേക്ക് ചുരുക്കുന്ന ചിലയിടങ്ങളെയാണ്. അതിപ്പോൾ നമുക്ക് ഈ പുതിയ അവസ്ഥയിൽ തന്നെ കാണാൻ പറ്റും. ഈ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഓട്ട് ഓഷ്വിറ്റ്സിലെയോ ജർമ്മനിയിലെ ഫാസിസ്റ്റ് ജർമ്മനി കാലത്തെ ജനങ്ങൾ അനുഭവിച്ച അവസ്ഥകളോ അല്ലെങ്കിൽ ഇന്ത്യയിലെ അടിയന്തരാവസ്ഥ കാലത്ത് അനുഭവിച്ച കാര്യങ്ങളോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ പുതിയ കാലത്ത് അത് കുറച്ചുകൂടി തീവ്രവും മറ്റൊരു നിലയിലുമാണ് വരുന്നത്. ഇപ്പോൾ ഗോണ്ടിനോമോ ബേയിൽ നിങ്ങൾ ചെന്നാൽ അവിടെ തടവിൽ വരുന്ന, ഗോണ്ടിനോമോയിൽ തടവിൽ വരുന്ന ആളുകളുടെ ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ ജന്തുസഹജമായ ഒരു ജീവിതത്തിൻ്റെ തലം മാത്രമാണുള്ളത്. യാതൊരു നിയമപരിരക്ഷയും യാതൊരു നിയമസാധുതയും ഒരു ട്രയലിന് പോലും അവർക്ക് അർഹതയില്ലാതെ വരുന്നു. ഇത് തന്നെയാണ് ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ ഉള്ള അഭയാർത്ഥി ക്യാമ്പുകളിലും വരുന്നത്. ഇപ്പോൾ മണിപ്പൂരിലാവട്ടെ, ആസാമിലാവട്ടെ, മേഘാലയയിലാവട്ടെ, ഈ നോർത്ത് ഈസ്റ്റിൽ വരുന്ന അല്ലെങ്കിൽ ശ്രീ കാശ്മീരിലും അത്തരത്തിലുള്ള ക്യാമ്പുകളുണ്ട്. ഇത്തരം ക്യാമ്പുകളിലൊക്കെ വരുന്ന മനുഷ്യർക്ക് എന്ത് അവകാശങ്ങളാണുള്ളത്? വിഖ്യാത ചിന്തകയായ ഹന്ന ആരണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, അവകാശങ്ങൾ ചോദിക്കാൻ അവകാശമില്ലാത്ത മനുഷ്യർ എന്ന നിലയിൽ. അതായത് നിങ്ങൾക്കൊരു ലോ, ഒരു ഒരു നിയമവ്യവസ്ഥ നിലനിൽക്കുന്നിടത്ത് ആ നിയമം ചോദിക്കാൻ അവകാശമില്ലാത്തവരായി ഈ നാട്ടിൽ തന്നെ കഴിയുന്നത്. അപ്പോൾ എക്സ്ക്ലൂഷൻ്റെ ഏറ്റവും തീവ്രമായ ഒരു തലമാണിത്. നിങ്ങളെ പുറന്തള്ളുകയല്ല, ഒരു വലിയ ജനവിഭാഗത്തെ അവകാശങ്ങളില്ലാത്ത ആളുകളായി പുറന്തള്ളുക മാത്രമല്ല, പുറന്തള്ളി അകത്ത് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അവർക്കൊരിടത്തും പോയി ഈ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാനുള്ള റൈറ്റ് ഇല്ലാതെ വരുന്നു. ഇതാണ് ആധുനിക വ്യവസ്ഥ അനുഭവിക്കുന്ന വ്യവസ്ഥയിൽ അനുഭവിക്കുന്ന ദീർ ഒരുപാട് മനുഷ്യർ അനുഭവിക്കുന്ന ഒരു സാഹചര്യം. ഇതിനെയാണ് Agamben സ്റ്റേറ്റ് ഓഫ് എക്സെപ്ഷൻ എന്ന് പറയുന്നത്. ഇത് ചില സോണുകളാവാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Guantanamo ബേ പോലെ അല്ലെങ്കിൽ ഈ ഇത്തരം അഭയാർത്ഥി ക്യാമ്പുകൾ പോലുള്ള ചില സോണുകളാവാം. ഇനി എല്ലായിടത്തും രാജ്യവ്യാപകമായി തന്നെ ഇതിൽ ചില മനുഷ്യരെ, ചില വിഭാഗങ്ങളെ മാത്രം അഫക്റ്റ് ചെയ്യുന്ന തരത്തിൽ അതും വരാം. അതിനൊരു പ്രത്യേക ടെറിട്ടോറിയൽ ബൗണ്ടറി ഇല്ല. ഉദാഹരണത്തിന് സ്റ്റാൻ സ്വാമിയുടെ കേസ് കേസെടുക്കാം. സ്റ്റാൻ സ്വാമിയെ ജയിലിലടച്ചു. വിചാരണ പോലും കൂടാതെ അദ്ദേഹത്തിൻ്റെ മരണം വരെ അദ്ദേഹം ജയിലിൽ കിടക്കുകയുണ്ടായി. വിചാരണ പോലും കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പേ ജയിലിൽ വെച്ച് അദ്ദേഹം മരിച്ചു. അതേസമയത്ത് അർണാബ് സ്വാമിയെ അർണാബ് ഗോസ്വാമിയെ മറ്റൊരു കേസിൽ ഇവിടെ പിടിക്കുകയുണ്ടായി. സുപ്രീം കോടതി ശനിയാഴ്ചയാണ് വിചാരണ ചെയ്തത്. കോടതി കൂടാത്തൊരു ദിവസം വിചാരണ ചെയ്ത് അത്ര അടിയന്തിരമായി ആ കേസ് കേൾക്കുകയുണ്ടായി. എങ്ങനെയാണ് സഞ്ജീവ് ഭട്ടിനോ അല്ലെങ്കിൽ സ്റ്റാൻ സ്വാമിക്കോ അല്ലെങ്കിൽ കാപ്പനോ കിട്ടാത്ത ആനുകൂല്യം ഗോസ്വാമിക്ക് കിട്ടുന്നത്? ഗോമ ഗോസ്വാമിക്ക് ബയോസ് ഉണ്ട് എന്നതാണ്. മറ്റവരെ അവരുടെ ബയോസുകൾ ഉരിഞ്ഞു കളഞ്ഞ് കേവലമായൊരു ബയോളജിക്കൽ ലൈഫിന് മാത്രം അർഹതയുള്ളവരായി നിയമപരിരക്ഷ ഇല്ലാത്തവരായി തീരുകയാണ്. ഇതാണ് വിചാരണ കൂടാതെ തടവിൽ പാർക്കുന്ന നിരവധിയായ മനുഷ്യരുടെ ഇന്ത്യയിലെ അവസ്ഥ. ഇത് ചില വിഭാഗങ്ങളുടെ മേൽ വരുന്നു. അതിനാണ് ഈ പുതിയ തരത്തിലുള്ള പൗരത്വ നിയമ ഭേദഗതികളിലൂടെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. ഈ Agamben പറയുന്ന ഈ രാഷ്ട്രീയ വ്യവസ്ഥ എത്ര തീവ്രമായാണ് നമ്മുടെ വർത്തമാനത്തെ ഹനിക്കുന്നത് എന്നതാണ്. ഇന്ത്യ ഒരു ഒരു റിപ്പബ്ലിക്കായി ജനിക്കുന്ന സമയത്ത് പരമാവധി ഇന്ത്യൻ ബൗണ്ടറിയിൽ ഉൾപ്പെട്ട, ഇന്ത്യ എന്ന ആ ഭൂമിശാസ്ത്ര ബൗണ്ടറിക്കകത്ത് ഉൾപ്പെട്ട എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്നതിനുള്ളൊരു ശ്രമമാണ് അംബേദ്കറുടെ നേതൃത്വത്തിൽ നമ്മുടെ ഭരണഘടനാ രൂപീകരണത്തിലൂടെ നടന്നത്. എന്നാൽ അതേ സമയത്ത് തന്നെ മറ്റു ചില രാഷ്ട്ര സാമൂഹിക പൗര സങ്കല്പങ്ങളും അതിൻ്റെ വിവക്ഷകളും വന്നിരുന്നു. അത് നമ്മുടെ ഭരണഘടന രൂപപ്പെട്ട് വന്ന നിലയിൽ വന്നതല്ല. അത് ചില ഒഴിവാക്കലിൻ്റെ തന്ത്രങ്ങൾ അതിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് തന്നെ ആർ എസ് എസ് നേതാവായിരുന്ന എം എസ് ഗോൾവാക്കറുടെ We or Our Nationhood Defined എന്ന് പറയുന്ന പുസ്തകം, അവിടെ പറയുന്നത് വിവിധ മേഖലകളിലെ വിവിധ സ്റ്റാറ്റസുകളിലെ പൗരത്വത്തെക്കുറിച്ചാണ്. ഒന്നാം കിട പൗരൻ, രണ്ടാം കിട പൗരൻ, മൂന്നാം കിട പൗരൻ, ഇങ്ങനെ പൗരത്വത്തിൻ്റെ വിവിധ തട്ടുകൾ, അവിടെ വിവിധങ്ങളായ നിലയിലുള്ള അവകാശങ്ങളാണ്. ചിലർക്ക് തീരെ അവകാശങ്ങളില്ലാതെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ Agamben വളരെ കൃത്യമായി പറയുന്നത് പോലെ, ബെയർ ലൈഫിലേക്ക് ഇവരെ തള്ളിവിടുകയും ജന്തു സമാനമായ ഒരു ജീവിതം മാത്രം അർഹതയുള്ളവരായി നിയമപരിരക്ഷയില്ലാത്തവരായി ഈ അതിർത്തിക്കുള്ളിൽ തന്നെ സൂക്ഷിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തെക്കുറിച്ചാണ്. ഈ രാഷ്ട്രീയ വ്യവസ്ഥയെ, ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ വ്യവസ്ഥയെ, അതേതെങ്കിലും ഭരണാധികാരിയുടെയോ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെയോ പവർ പോളിറ്റിക്സിൻ്റെയോ ഭൂരിപക്ഷത്തിൻ്റെ നെകളിപ്പിൻ്റെയോ മാത്രം പ്രശ്നമായിട്ടല്ല കാണേണ്ടത്. ജനാധിപത്യത്തിനുള്ളിൽ തന്നെ പാർക്കുന്ന, ആധുനിക രാഷ്ട്രസങ്കല്പത്തിനകത്ത് തന്നെ പാർക്കുന്ന ചില അപകടകരമായ സ്ഥാനങ്ങളെ വെളിച്ചപ്പെടുത്തിക്കൊണ്ടാണ്, അതിനെ അതിനെ ബലപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം ആളുകൾ തലപൊക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിന് Agamben ൻ്റെ ഈ പഠനങ്ങൾ വളരെ സഹായിക്കും. അത് സഗൗരവം വായിക്കാനും അത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ പോലും അതിനെക്കുറിച്ച് അറിവുള്ളവരായിത്തീരുന്നതും ഗുണം ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. മലയാളത്തിൻ്റെ പ്രിയ കഥാകാരൻ ഷിനിലാലിൻ്റെ സമാന്തരൻ എന്നൊരു കഥയുണ്ട്. ദില്ലിയിലെ ഒരു യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനെ, എഴുത്തുകാരനായ ഒരു അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത ഈ എഴുത്തുകാരനെ പോലീസ് തടവിൽ പാർപ്പിക്കുകയും വിവിധങ്ങളായ ടോർച്ചറുകൾക്ക് വിധേയമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ടോർച്ചറുകളിലൂടെയൊക്കെ പോകുന്ന, വളരെ സറ്റയറിക്കലായിട്ടാണ്, ഒരു ബ്ലാക്ക് ഹ്യൂമറിൻ്റെ തലത്തിലാണ് കഥ എഴുതിയിട്ടുള്ളത്. ഈ ഈ ടോർച്ചറുകളിലൂടെ പോകുന്ന അധ്യാപകൻ പതുക്കെ പതുക്കെ ഒരു ജീവിയുടെ അവകാശങ്ങൾ മാത്രം ക്ലെയിം ചെയ്തുകൊണ്ട് തൻ്റെ എഴുത്തിൽ അദ്ദേഹം ഉന്നയിക്കുന്ന പൊളിറ്റിക്കലായ സോഷ്യലായ എല്ലാ ആസ്പെക്റ്റുകളെയും കൈവിടാനും സർക്കാരിന് അനുകൂലമായി എഴുതിക്കൊള്ളാം, അല്ലെങ്കിൽ ഗവൺമെൻറ് പറയുന്നതനുസരിച്ച് മേലിൽ ജീവിച്ചു കൊള്ളാം എന്ന ഉടമ്പടിയിലേക്ക് പതുക്കെ എത്തുകയാണ്. ഇക്കാലത്തത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തുകയും അയാൾ പുറത്തു വരികയും ചെയ്യുന്നു. ഈ പീഡനങ്ങൾ ഏറ്റുവാങ്ങി ജയിൽ മോചിതനായി പുറത്തു വരികയും ചെയ്യുകയാണ്. ഒരു കേവല ജന്തുവിനെ പോലെ താൻ ജീവിച്ചു കൊള്ളാം എന്ന നിലയിൽ പുറത്തു വരുന്നു. ആ പുറത്തു വരുന്ന എഴുത്തുകാരനെ കുറിച്ചുള്ള ഈ സമാന്തരൻ എന്ന കഥ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ജീവിയുടെ ദൈന്യത്തിനും മനുഷ്യൻ്റെ അഭിമാനത്തിനുമിടയിൽ അയാൾ രണ്ടു പാളങ്ങളുടെ സമാന്തര മധ്യത്തിൽ നിശ്ചലനായി. അയാൾക്കുള്ളിലെ ജീവി ക്രമേണ അപ്രത്യക്ഷനായി. ഭിന്നവേഷധാരികളായ അഭിമാനികളായ മനുഷ്യ പ്രതിബിംബങ്ങൾ ഉള്ളിലെ ഉറവ പൊട്ടി പുറത്തു ചാടി അയാളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഏറെ മുമ്പെന്തുമില്ലാതെ ജീവനു വേണ്ടി യാചിച്ച് വിലപിച്ച മനുഷ്യൻ എന്ന ആ ജീവി നെഞ്ചുവിരിച്ച് ട്രാക്കിൽ നിന്നു. അനുഭവങ്ങളുടെ ആ ഹിമപർവ്വതത്തിലേക്ക് ഒരു കൂറ്റൻ തീവണ്ടിയുടെ ടക്ക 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 കേൾക്കായി. ഇക്കാലത്ത് അഭിമാനത്തോടു കൂടി ജീവിക്കുവാനുള്ള ആ സാഹചര്യങ്ങളെ ഈ ഏകാധിപതികളായ ഭരണാധികാരികളോ ഏകാധിപത്യത്തിലേക്ക് തള്ളി നയിക്കുന്ന ആൾക്കൂട്ടങ്ങളോ അവരുടെ ഫാസിസ്റ്റ് രൂപങ്ങളോ നമ്മളെ ഈ ജീവിതത്തിൻ്റെ എല്ലാ അഭിമാനങ്ങളെയും ഉരിഞ്ഞു കളഞ്ഞ് കേവല ജീവിയാക്കി തീർക്കുന്ന നിരവധി സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒരുപക്ഷെ ജീവനെ നിലനിർത്തുന്നതിന് അങ്ങനെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ തീരുമാനിച്ച് പുറത്തിറങ്ങുന്നവനെ ജീവിതം മോഹിപ്പിക്കുകയും അതിൻ്റെ അഭിമാനബോധം അയാളെ ജീവനൊടുക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ കഥ നമ്മളോട് പറയുന്നത്. ഇത്തരത്തിൽ ആത്മഹത്യയ്ക്കും ജീവിതത്തിനുമിടയിലുള്ള ഈ നൂൽപ്പാലത്തിലൂടെയുള്ള നടത്തത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയ ചിന്തകളാണ് Agamben നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണുന്നതുവരെ നമസ്കാരം.